ടോവിനോ, ഇതെങ്ങനെയുണ്ടോ നോക്കി മോൻ, സൂപ്പറാണോ നോക്കിയേ?
സൂപ്പർ.
സൂപ്പറായില്ല? എന്നാ ഒന്നുകൂടി നോക്കി. ഇഷ്ടായി കൊച്ചിന്.
ഹായ്, നല്ല മണമൊക്കെ ഉണ്ടല്ലോ.
ആ, വെച്ച കോഴിന്റെ മണമാണ്.
വെച്ച കോഴിയുടെ മണല്ല, നല്ല മാങ്ങയുടെ മണം. ഇതിന്റെ മണമായിരുന്നല്ലേ?
ആ, മാങ്ങ.
ഇതിപ്പം ഇന്ന് മാങ്ങ മാമ്പഴ പുളിശ്ശേരി.
ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാന്ന് വെച്ചാൽ
ഇത് മറ്റേ ഈ ചെറിയ മാങ്ങ അല്ലേ?
ചെറിയ അത് വെക്കാറുണ്ടായിട്ടില്ല.
ഇതിന് ശരിക്കും മാമ്പഴ പുളിശ്ശേരി വെക്കണ മാങ്ങ അല്ലേ?
അതെ അതെ.
ഇതിനെന്നിട്ട് പേര് പറയാ?
എന്ത് പേരാ പറയാ?
നമ്മളിവിടെ കല്ലുക്കുടിയ മാങ്ങ എന്ന് പറയും.
കല്ല് ആ
എന്നിട്ട് പല നാട്ടിലും പല പേര്, പക്ഷെ ഇതിന്റെ കറക്റ്റായിട്ടൊരു പേര് നമുക്കറിയില്ല.
പല പേരാ.
ഇതിന് ശരിക്കും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണ മാങ്ങ. അപ്പൊ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വരുന്ന എപ്പോഴാണെന്ന് അറിയില്ലല്ലോ.
അപ്പൊ നമുക്ക് അപ്പൊ ഇന്ന് മാമ്പഴ പുളിശ്ശേരി. അപ്പൊ ആയിക്കോട്ടെ, പരിപാടി നടന്നോട്ടെ.
പുളിശ്ശേരി ഉണ്ടാക്കാം. അതിനെ മാങ്ങ
നമ്മൾ എത്ര മാങ്ങ എടുത്തിട്ടുണ്ട് ഇതിനകത്ത്?
നമ്മൾ 8 എണ്ണം.
8 മാങ്ങ എടുത്തിട്ടുണ്ടല്ലേ?
ഓരോരുത്തർക്കും ഓരോന്ന് വേണ്ടേ?
ആ, ഇതിപ്പോ രണ്ടെണ്ണം വെച്ചെടുക്കാനുണ്ട്.
അപ്പോൾ നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കണത്.
ആ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി അല്ലേ?
കുരുമുളക്, പിന്നെ മഞ്ഞപ്പൊടി,
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഒരു സ്പൂണ് മുളക്.
ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇപ്പം ഇനി വെള്ളം ഒഴിച്ചിട്ട് ഇനി വേവിക്കാൻ വയ്ക്കും.
വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് വേറൊരു പണി കൂടിയുണ്ട്.
എന്നിട്ടോ?
ഉപ്പിടണ്ടേ?
ആ, ഉപ്പ് വേണമല്ലോ, മറന്നുപോയി.
ഉപ്പ് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് ഇനി നോക്കിയിട്ട് ഇടാം.
ആ, നോക്കിയിട്ട് ബാക്കി നോക്കിയിട്ടാൽ മതി. ഇനി മാങ്ങയ്ക്ക് മധുരം കുറവുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ചേർക്കാം അല്ലേ?
നമുക്ക് 2 പച്ചമുളക് കീറിയിടാം.
ആ, പച്ചമുളക് കീറിട്ടോ.
ഒരു പാത്രം വെള്ളം ഒഴിക്കാം നമുക്ക്.
ആ, ആവശ്യത്തിന് മാങ്ങ വേവാനുള്ള വെള്ളമല്ലേ?
മാങ്ങ വേവാനുള്ളത് അടി പിടിക്കാൻ പാടില്ലല്ലോ.
ഇപ്പം ഇന്നാൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയല്ലേ?
ആ, കുഴപ്പമില്ലായിരുന്നു.
ആ, ഇപ്പം നല്ല.
അന്ന് ഉണ്ടായില്ലല്ലോ മാങ്ങ.
ആ, ഇതിന് ശരിക്കും പുളിശ്ശേരി ഉണ്ടാക്കണ മാങ്ങ.
പൊട്ടി മാങ്ങ
അപ്പം നമുക്കിത് വെച്ച് നോക്കാം.
ഒന്ന് കൂടുതലൊഴിക്കാം, അടി പിടിച്ചാലേ. അപ്പം നമുക്കിത് വേവിക്കാൻ നോക്കാം. അപ്പം അത് അവിടെ ഇരുന്ന് വേവട്ടെ.
അപ്പം നമ്മളത് അടച്ചിട്ട് കഴിക്കുക.
അപ്പോഴേക്ക് ഞാൻ നാളികേരം ചേർക്കാം.
നമുക്കിനി നാളികേരം അല്ലേ? ഒരു മുറി നാളികേരം അല്ലേ?
ഒരു മുറി മതി.
ഒരു മുറി നാളികേരം, ഒരു ടീസ്പൂൺ ജീരകം അരച്ച് അരച്ചാക്കും.
ചെറിയ ജീരകം.
അധികം പരിപാടിയൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള പരിപാടി, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഏയ്
അപ്പൊ അതവിടെ നടക്കട്ടെ.
നമുക്കവിടെ
അപ്പൊ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഇതില് വീഡിയോ മോശമാണോ നല്ലതാണോ എന്തായാലും കമന്റ് ചെയ്യുക.
മോശാണോ?
നമ്മൾ പ്രത്യേകം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
അതിനിടയ്ക്കേ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നൊരു പാർട്ടി
അളവ്
ഈ അളവ് പാത്രം, ഈ അളവ് കപ്പ്, എല്ലാത്തിനും ഇങ്ങനെ കപ്പ് അളന്നുവിടാനുള്ള കപ്പ് നമുക്ക് തന്നിട്ടുണ്ട്.
പൊടിയെടുക്കാനും എടുക്കാനൊക്കെ നല്ലതാട്ടോ.
അപ്പൊ നമുക്കിതൊരു വലിയൊരു സന്തോഷമാണത്.
പിന്നെ ആദ്യമായിട്ട് കിട്ടിയതല്ലേ,
ആദ്യമായിട്ട് കിട്ടിയതാണ്. നമുക്കൊരു പാർട്ടി തരുമ്പോ ഭയങ്കര സന്തോഷം, നമുക്ക് ഓസ്കാർ കിട്ടിയൊരു സന്തോഷം. അപ്പൊ അവർക്ക് വലിയൊരു ഹായ്. വീണ്ടും ഇത് തരാനില്ല, തുടർന്ന് സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാ.
അപ്പൊ അതങ്ങനെ നടക്കട്ടെ.
ഞാൻ നാളികേരം ചേർക്കട്ടെ.
അപ്പൊ നാളെ ചേട്ടണ്ട്. അപ്പോഴേക്കും മാങ്ങ ഒന്ന് വെന്ത് നോക്കാം നമുക്ക്. ഒന്ന് ഇളക്കി നോക്കാം, ചില അടി പിടിക്കും. ശരിക്കും ഇത് വെന്തൊന്ന് ഉടഞ്ഞ് ഇതിന്റെ ഈ ചാറൊക്കെ അതിനകത്ത് വീഴണല്ലേ?
ആ കയ്യിലുണ്ടോന്ന് കുത്തി കൊടുക്കാം. അപ്പൊ അതില്
ഒന്ന് ശരിക്കും വെന്തോട്ടെ, വെള്ളമുണ്ട്, ഒന്ന് കുറച്ചൊന്ന് വറ്റിക്കോട്ടെ. ഇന്ന് നിന്റെ അഭ്യാസങ്ങളൊന്നുമില്ലേ?
ഇന്ന് വെച്ച ആവേശം
ഇന്ന് ആവശ്യ സിനിമ വെച്ചാ
കുറച്ച്.
ഒരു മുറി നാളികല്ലേ?
നമുക്ക് ഒരു സ്പൂണ് നല്ല ജീരകം.
ഒരു സ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ടല്ലേ?
ആ ഇട്ടുണ്ട്.
ഇനി ഇത് അരച്ചെടുക്കുമ്പോൾ വേറെ ഒന്നും കൂട്ടൂലല്ലോ.
വേറെ ഒന്നും കൂട്ടണ്ട. അപ്പം അത് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ആ ഇത് വെന്തോ നോക്കാം. അപ്പോൾ ഇത് അരയാനുള്ള കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചിട്ടടിക്കാം. അപ്പം നമ്മൾ മാങ്ങ വെന്തോ നോക്കാം കേട്ടോ.
വെള്ളം പറ്റിയിട്ടില്ലല്ലോ.
വെള്ളം പറ്റിയല്ലോ. ഇത്
വെള്ളം പറ്റിയാ ഒന്ന് മാങ്ങ ഒന്ന് ഉടച്ചു കൊടുക്ക് ചെറുതായിട്ട്. നല്ല മാങ്ങയുടെ ഉപ്പും പുളിയല്ല, ആ ഗ്രേവിയിൽ മാങ്ങയുടെ സത്തം ഇറങ്ങുള്ളൂ.
ഉപ്പും പുളിയൊക്കെ കയ്യിൽ പിടിക്കുള്ളൂ അല്ലേ? മധുരം നമുക്കൊരു അച്ച് വെള്ളം കൊടുക്കണം കേട്ടോ.
അത് മധുരം ഉണ്ടെങ്കിൽ
മധുരം നോക്കിയിട്ട് കൊടുക്കാം.
മധുരം കുറവുണ്ടാവും അല്ലേ?
മധുരം കുറവാ.
കുറച്ച് ശർക്കര ഇട്ട് അവിടെ കിടക്കട്ടെ അല്ലേ?
അവിടെ കിടക്കട്ടെ, അത് വേഗം ഉണ്ടാവും ചൂട് കൊണ്ട്. ഞാൻ ചെറുതാക്കി വെച്ചതായിരുന്നു. കണ്ട വെള്ളം പറ്റി.
വെള്ളം പറ്റി.
ശർക്കര വന്നാലേ മധുരപ്പം ഉണ്ടാവുള്ളൂ. ഒന്നാ മധുരം.
മധുരം വന്ന്
ഇനി അരപ്പിട്ടിട്ടൊന്ന് തിളയ്ക്കണം. അരപ്പിടാം തേങ്ങ.
നമുക്ക് പറ്റിക്കോട്ടെ. മാങ്ങ വെന്തില്ലേ? അപ്പൊ നമുക്കിനി ഒരു കാര്യം അരപ്പിടാ.
ആ അത്
ഇനിയിപ്പൊ അരപ്പിടല്ലേ?
ആ തേങ്ങ അരച്ചതേ ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാട്ടാ. ഭയങ്കര
അപ്പൊ നമ്മള് നാളികേരം അരച്ചതിട്ട്
ഇട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവുണ്ട്.
ഇപ്പം എങ്ങനെ വന്നു ലാസ്റ്റ് ഉപ്പുകൾ ഒന്ന് വറ്റണ്ടത്
ഒന്ന് തിളക്കട്ടെ.
തിളച്ചാൽ മതിയല്ലേ?
തിളച്ചിട്ട് ഓഫാക്കിയിട്ട് ആ തൈര് ഒഴിച്ചാൽ മതി.
ശരിക്കും ഇങ്ങനത്തെ മാങ്ങ തന്നെ ഉണ്ടാക്കണം അല്ലേ?
എന്നാലേ അതിന് ചിലര് മറ്റേ മാങ്ങില്ലേ, മൂവാണ്ടനും അതും ഇതൊക്കെ ചെത്തി പൂണ്ടിട്ടേ വേവിച്ച് ഉടച്ച് അങ്ങനത്തെ മാങ്ങ വേണം.
ആ ആ പക്ഷെ ഇതാണ് നല്ല സൂപ്പർ സാധനം. നല്ല നല്ല മണം, നല്ല മണമുണ്ട്.
അടിപൊളി. മണപ്പിക്കണ ആള് വന്ന്, മണക്കണ ആള് വന്ന്. അല്ല, കുറച്ച് പോണം.
ആ മണം പിടിപ്പിക്കാൻ വന്നതാ. തൈര് ഒഴിക്കാറായോ?
ദേ വറ്റിയില്ലേ?
ആ
ഇനി തൈര് ഒഴിക്കാം. തൈര് ഒഴിക്കുമ്പോൾ ഓഫാക്കിയിട്ട് ഒഴിക്കാം. ബിരിയാണി നല്ല ഓഫാക്കിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ തൈര് ഒഴിച്ചു.
ആദ്യം പുളിയില്ലാത്ത നല്ല തൈരല്ലേ വേണ്ടേ?
നല്ല കട്ടത്തൈര് ആണെന്ന് പറയും. ഇനി ഇതിൽ തന്നെ ഇരുന്നേ ഒന്ന് കുറുകും ഒന്നുകൂടി. പുളി വന്നപ്പോൾ തന്നെയാ റെഡി ആയത്. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു,
വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് തളിക്കല്ലേ?
കടുക് പൊട്ടിക്കാം.
ശരിക്കും ഒരു പൊടിക്കൂടി നെയ്യ്, പക്ഷെ നമ്മളിവിടുത്തെ അവർക്ക് കറിയിൽ നെയ്യ് ഇടണ ഇഷ്ടമല്ലേ?
നെയ്യ്
നെയ്യുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്.
ഇടണ വേണ്ട,
വേണ്ട വേണ്ട. കടുക്, ഉലുവ, മുളക്, വേപ്പില.
വേപ്പില.
ആ ചൂടായിട്ടുണ്ട്.
ചൂടായി ചൂടായി പറയാം.
ആ ചൂടായി ചൂടായി.
ചൂടായി. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 2 ഉലുവ ഇടാം. 2 മണി ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി മുളക്, കുറച്ച് നേരം മൂടി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ പുറത്തേക്ക് പോകും.
സ്മെല്ലൊക്കെ പോലെ അപ്പൊ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയല്ലേ?
ദേ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അപ്പൊ സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കാം അല്ലേ?
അങ്ങനെ കുറച്ച് നാളായി മാമ്പഴം വെക്കണം എന്നുള്ള ആഗ്രഹം.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കാം അല്ലേ? ഇത് ഇങ്ങനത്തെ മാങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ നോക്കാം.
മാങ്ങ കൊണ്ടുണ്ടാക്കാം.
അപ്പൊ നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡി. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.